രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ അമേരിക്ക സൂപ്പർ പവറായതോടെയാണ് ഡോളർ ലോക വ്യാപാര കറൻസിയായി മാറിയത്. അന്നു തൊട്ട് ഡോളറിന്റെ അപ്രമാദിത്വം എപ്പോഴും ഉറപ്പിച്ചു നിർത്താൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. ഇന്ത്യയും കാലങ്ങളായി ഇത് അംഗീകരിച്ചിരുന്നു. എന്നാൽ ഒരു അതീശത്വവും ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ലെന്ന് പ്രഖ്യാപിക്കുന്ന പുതിയ ഇന്ത്യ ഇതിനെ മാറ്റം വരുത്തുകയാണ്. അമേരിക്കൻ ഡോളറിന് പകരം രൂപ നൽകി യുഎഇയിൽ നിന്ന് ആദ്യമായി ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. യുഎഇയിൽ നിന്നും ഇറക്കുമതി ചെയ്ത 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലിന്റെ പേയ്മെന്റ് ആണ് രൂപയിൽ നടത്തിയത്. യുഎഇ എണ്ണ കമ്പനിയായ അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ കറൻസിയായ രൂപയിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇരു രാജ്യങ്ങളും കഴിഞ്ഞ ജൂലൈയിൽ കരാറിൽ ഒപ്പിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ക്രൂഡ് ഇറക്കുമതിക്ക് രൂപയിൽ പണമിടപാട് നടത്തിയത്. ഇന്ത്യ സൗദി അറേബ്യയുമായും സമാനമായ കരാറിലെത്തിയിരുന്നു. ഉഭയകക്ഷി വ്യാപാരം രൂപയിലും റിയാലിലും നടത്താൻ സാധ്യമാകുന്ന കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഇറക്കുമതിക്കാർക്ക് രൂപയിലും കയറ്റുമതിക്കാർക്ക് പ്രാദേശിക കറൻസിയിലും പേയ്മെന്റുകൾ സ്വീകരിക്കാൻ അനുമതി നൽകാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 2022 ജൂലൈ 11-നാണ് അനുവാദം നൽകിയത്. അന്താരാഷ്ട്ര തലത്തിൽ രൂപയുടെ മൂല്യം ശക്തിപ്പെടുത്തുക, ഡോളറിന്റെ അപ്രമാദിത്വം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഇന്ത്യ നടത്തിവരുന്ന തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണിത്. ഡിജിറ്റൽ രൂപ കൂടി റീറ്റെയിൽ വിപണിയിൽ ശക്തമാകുന്നതോടെ രൂപയ്ക്ക് വൻ സാധ്യതകളാണുള്ളത്. റഷ്യയും ഇസ്രായേലുമടക്കം 18ഓളം രാജ്യങ്ങൾ രൂപയിൽ ഇടപാടുകൾ നടത്താൻ സന്നദ്ധത അറിയിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒമാൻ ഉൾപ്പെടെയുള്ള കൂടുതൽ ഗൾഫ് രാജ്യങ്ങളുമായി സമാനമായ വ്യാപാര കരാറുകൾക്കുള്ള ഇന്ത്യയുടെ നീക്കം പുരോഗമിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങളിൽ സ്വീകാര്യമാകുന്നതോടെ ഇന്ത്യൻ രൂപയ്ക്ക് അന്താരാഷ്ട്ര കറൻസികളിൽ പ്രാമുഖ്യം വർദ്ധിക്കുകയും ചെയ്യും. ഇത് രൂപയുടെ മൂല്യം വലിയ തോതിൽ ഉയരാൻ കാരണമാകും. രാജ്യത്തിന്റെ എണ്ണ ആവശ്യത്തിന്റെ 85%-ലധികം ഇന്ത്യ ഇറക്കുമതി ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിലിന് രൂപയിൽ പേയ്മെന്റ് സാധ്യമാക്കുന്നത് ഇന്ത്യക്ക് സുപ്രധാനമാണ്. രൂപയിൽ ഇടപാട് നടക്കുന്നതോടെ ചിലവ് കുറയ്ക്കാനും ഡോളറിന്റെ വിനിമയ വ്യത്യാസങ്ങൾ പ്രശ്നമല്ലാതാകുകയും ചെയ്യും. അതേസമയം ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായ ഇന്ത്യയുമായി സമാന കരാറിലെത്താൻ രാജ്യങ്ങൾ രണ്ടാമതൊന്ന് ചിന്തിക്കുന്നത് വിരളമായിരിക്കും. രൂപ സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഇടപാടുകൾക്ക് ഇന്ത്യ ഭാവിയിൽ മുൻതൂക്കം നൽകുമെന്നത് കൊണ്ടാണിത്. ഇന്ന് സാമ്പത്തിക വളർച്ചയിൽ ഏറ്റവും വേഗത്തിൽ മുന്നോട്ടു പോകുന്ന രാജ്യമാണ് ഇന്ത്യ. 2030ഓടെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലോകത്തെ അവഗണിക്കപ്പെടാനാകാത്ത മനുഷ്യ വിഭവശേഷിയും ഒപ്പം സാമ്പത്തിക കുതിപ്പും കൂടിയാകുമ്പോൾ വ്യാപാരത്തിന് രൂപ സ്വീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുക തന്നെ ചെയ്യും.